സന്താനങ്ങളില്ലാതെ ദുഃഖവുമായി കഴിഞ്ഞിരുന്ന ബ്രാഹ്മണ ദമ്പതികളായ വസുദേവനും ശ്രീദേവിയും സന്താനലബ്ധിക്കായി സർപ്പരാജാവിനെ പൂജിച്ചു വരികയായിരുന്നു. ഈ സമയത്ത് നാഗരാജാവിന്റെ അധിവാസ സ്ഥലത്ത് കാട്ടുതീയുണ്ടായി. തീയിലകപ്പെട്ട സർപ്പങ്ങളെ ദമ്പതികൾ പരിചരിച്ചു. ദമ്പതികളുടെ പരിചരണത്തിൽ സർപ്പദൈവങ്ങൾ സന്തുഷ്ടരായി. കാട്ടുതീയണഞ്ഞ് മണ്ണാറിയ ശാല മണ്ണാറശാലയായി എന്നാണ് ഐതിഹ്യം. മന്ദാരച്ചെടികൾ നിറഞ്ഞ ശാല മണ്ണാറശാലയായി എന്നൊരു മറ്റൊരു വിശ്വാസവുമുണ്ട്. സർപ്പദൈവങ്ങളുടെ അനുഗ്രഹപ്രകാരം ശ്രീദേവി അന്തർജനം രണ്ടു കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. അഞ്ചു തലയുള്ള സർപ്പശിശുവിനും മനുഷ്യ ശിശുവിനുമാണ് അന്തർജനം ജന്മം നൽകിയത്. മനുഷ്യ ശിശു ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടന്നപ്പോൾ സർപ്പരൂപത്തിൽ ഇല്ലത്ത് സഞ്ചരിക്കുവാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നാഗരാജാവ് ശാന്തമായി ഏകാന്ത സങ്കേതത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. മണ്ണാറശാല ക്ഷേത്രത്തോട് ചേർന്നുള്ള ഇല്ലത്തിന്റെ നിലവറയിൽ നാഗരാജാവായ അനന്തൻ കുടികൊള്ളുന്നു. അനന്തന്റെ പുറത്ത് സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ശയിക്കുന്നു എന്നാണ് വിശ്വാസം. അപ്പൂപ്പൻ എന്നാണ് ശേഷനാഗം അറിയപ്പെടുന്നത്. ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിന്റെ പ്രതീകമായാണ് അനന്തനെ കണക്കാക്കുന്നത്. മണ്ണാറശാല ഇല്ലത്തെ തലമുതിർന്ന സ്ത്രീ വലിയമ്മ എന്നാണ് അറിയപ്പെടുന്നത്. പുരോഹിതയായ ഈ അന്തർജനം നാഗരാജാവിന്റെ അമ്മയുടെ സ്ഥാനമാണ്.